അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് എടത്വാ പള്ളി പെരുന്നാളിന് പോകുന്നത്. അപ്പോൾ ഇന്ന് 6-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് വെടിക്കെട്ട്. വെടിക്കെട്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് ഇച്ചിരി ലേറ്റായിപ്പോയി. ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ലേറ്റായി. സ്റ്റാർട്ട് ചെയ്തെങ്കിലും കുറച്ച് നേരം കൂടെ കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വെടിക്കെട്ടും നമ്മുടെ edathuva palli vedikettu നല്ല ഫേമസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ബാക്കി വിശേഷങ്ങളോടായിരിക്കും ഈ വീഡിയോയിൽ. അപ്പം ജസ്റ്റ് നമുക്കത് കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങിയാൽ നല്ല വിഷ്വൽ കിട്ടും. ഇപ്പം ബിൽഡിങ്ങൊക്കെ വന്നതിന് ശേഷം ഇതൊക്കെ മറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി നേരത്തെയൊക്കെ വരുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇതുപോലെ കാറുകളൊന്നുമില്ല. അന്ന് സൈക്കിളിലൊക്കെ വന്നിട്ട് നമ്മൾ കൊച്ചമ്മന ആനപ്പുറം പോലെ ആ ഭാഗത്തൊക്കെ വെച്ചിട്ട് നടന്ന് വന്നിട്ടാണ് വെടിക്കെട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്, ബിൽഡിങ്ങിൻ്റെയൊക്കെ മുകളിൽ കയറി നിന്നിട്ട്. പക്ഷേ ഇപ്പം ബിൽഡിങ്ങുകളൊക്കെ വന്ന് മറഞ്ഞു. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് പുതുതായിട്ട്. ഓക്കെ, എനിവേ നമുക്ക് ആ പാലത്തിൻ്റെ ആ സൈഡിലോട്ട് പോയിട്ട് കൂടുതലായിട്ട് കാണുകയും ചെയ്യാം. അപ്പം നമുക്ക് അത് കണ്ടിട്ട് നമുക്ക് നേരെ പള്ളിയിലും പോവാം. അപ്പോൾ നമ്മുടെ ഇതാണ് പ്രധാനമായിട്ടുള്ള കവാടം. ഇവിടെ നമ്മൾ കയറി കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്കാണ് ആ പള്ളി വരിക. ആ ഒരു ആറുണ്ട്, ആറിൻ്റെ അക്കരെയായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അതിന് മുമ്പ് നമ്മൾ ഈ edathuva പാലത്തെ കയറി നിന്ന് കഴിഞ്ഞാലാണ് ആ സൈഡിലായിട്ടാണ് വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ edathuva പാലത്തിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. അവിടെ നിർത്തുമെന്ന് അറിയത്തില്ല. ഇനി അങ്ങോട്ട് പോവാം. വലിയ വണ്ടിയുടെ ഒരു ബ്ലോക്കൊന്നും കാണുന്നില്ല. നോക്കാം, അപ്പോൾ പറ്റുവാണെങ്കിൽ അവിടെ നിന്നിട്ട് കാണാം. കാര്യം ആ ആറുണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് ഈ വെടിക്കെട്ട് ഇത് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ അങ്ങോട്ട് നടന്ന് നോക്കിയിട്ട് നമുക്ക് തിരിച്ചിവിടെ വന്ന് നേരെ പള്ളിയിലോട്ട് കയറാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ എടത്വാ പള്ളി പെരുന്നാളിൻ്റെ വെടിക്കെട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെന്താ പറയുന്നത്, ഞാൻ നേരത്തെ കണ്ട ഒരു വെടിക്കെട്ടുമായിട്ട് നിന്ന് വ്യത്യസ്തമാണ്. ഇത് പണ്ട് വരുമ്പം കുറേ സമയം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയുക, ആളുകളുടെ എണ്ണവും കൂടുതലായിരുന്നു. ഒരു ആവേശമായിരുന്നു പണ്ട് കാലത്ത് വെടിക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് അത് വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ അതിനുള്ള അത്രയ്ക്കൊരു ആവേശമൊന്നും ഇല്ലായിരുന്നു. എനിവേ കുഴപ്പമില്ല, നമ്മൾക്ക് അത്യാവശ്യം ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ എടത്വാ പള്ളി വെടിക്കെട്ടിനൊക്കെ വരുന്നത്. അപ്പോൾ അത് കണ്ടതിൻ്റെ ഒരു സന്തോഷമുണ്ട് മനസ്സിൽ. ഇനി നമുക്ക് നേരെ പള്ളിയുടെ മെയിൻ എൻട്രൻസ് വഴി നമുക്ക് പള്ളിയിലോട്ട് കയറാം. ബാക്കി നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് പള്ളിയിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഇവിടെ നമ്മൾ നേരെ എൻട്രി ചെയ്യാണ് പള്ളിയിലേക്ക്.
സീറോ മലബാർ
അപ്പം നല്ല തിരക്കുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് വരുന്നവർ ഇപ്പം നാളെ, ഇപ്പം ഇന്നാണ്, ഇപ്പം 7-ാം തീയതിയായി ഇന്നാണ് ഇന്നത്തെ ഒരു മെയിനായിട്ടുള്ള പെരുന്നാൾ അവസാനിക്കുന്നത്. അപ്പം എന്താ പറയുക, പോക്കറ്റടിക്കാരൊക്കെ ഉണ്ടാവും, സൂക്ഷിക്കുക. നല്ല തിക്കും തിരക്കൊക്കെ വരുന്ന സമയത്താണ് കൂടുതലും പോക്കറ്റടി പരിപാടികളൊക്കെ നടക്കുന്നത്. അത് ഈ കൂട്ടത്തിലുണ്ടാവും, ഇത്ര നല്ല തിരക്കല്ലേ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. പിന്നെ ഈ രണ്ട് സൈഡിലും കച്ചവടക്കാരുടെ ഒരു ഇതാണ് കേട്ടോ. നമ്മളങ്ങോട്ട് നടന്ന് കയറുന്ന ഈ രണ്ട് സൈഡിലും കച്ചവടക്കാരും എല്ലാ ഐറ്റംസും കിട്ടും ഇവിടെ. ഷോപ്പിംഗ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പം വന്നേക്കുവാണ്. ലൈറ്റിങ്സ് ഒക്കെ ആണെങ്കിലും മേളിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റിങ്സൊക്കെ വളരെ രസമാണ്, നേരിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നടന്ന് നോക്കാം.
കാത്തു നിൽക്കുന്നു.
നമ്മുടെ എടത്വാ പള്ളി പെരുന്നാളിനെ മെയ് 1 മുതൽ 7-ാം തീയതി വരെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് തമിഴരാണ് കൂടുതലായിട്ട് ഇവിടെ വരിക. അപ്പോൾ അവരുടെ ഒരു പെരുന്നാളായിട്ടാണ്, തമിഴിലൊക്കെയാണ് കുർബാനയൊക്കെ. ഓക്കെ, അപ്പോൾ അവരാണ് ഈ സമയത്ത് 1 മുതൽ 7 വരെ അവരാണ്. 7-ാം തീയതി പെരുന്നാളിൻ്റെ ഇത് കഴിയുന്നതോടുകൂടി അവർ തിരിച്ചു പോകും. എന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നാട്ടുകാരുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ 7-ന് ശേഷമുള്ള 14-ാം തീയതി വരെയാണ് നാട്ടുകാർ ഇവിടുത്തെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ 1 മുതൽ മെയ് 1 മുതൽ 7-ാം തീയതി വരെ ഇവിടെ കൂടുതലും നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളെയാണ് കൂടുതൽ കാണാറുള്ളത്. അപ്പോൾ അവരിവിടെ വന്ന് കൂടുതലും സ്റ്റേ ചെയ്യുക അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവർക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട. അപ്പം പള്ളിയുടെ അങ്ങനെ ആ സ്പേസിൽ തന്നെ കിടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നേരെ ഫ്രണ്ടിൽ പള്ളിയുടെ നേരെ മുന്നിൽ ആറാണ്. അപ്പം ആറിൽ നിന്ന് കുളിക്കുക അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ തന്നെ അവർ ചെയ്യും. ഓക്കെ, അപ്പം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. എല്ലാ വർഷവും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മെയിനായിട്ടുള്ള വേറെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പള്ളിക്കകത്തോട്ട് ആ കോമ്പൗണ്ടിനകത്തോട്ട് എൻട്രി ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മളിപ്പം ഈ ഇഷ്ടിക തലേ ചുമന്ന് ഇങ്ങനെ പോകുന്നില്ല, അത് നേർച്ചയുടെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകളിലൊന്നാണ് ഇഷ്ടിക ഇങ്ങനെ തലയിൽ ചുമടെടുത്ത് നമ്മുടെ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് പ്രദക്ഷിണം വെച്ച് തിരിച്ചവിടെ വരുന്നതോടുകൂടി അവസാനിക്കുന്നത്. അതിവിടുത്തെ ഒരു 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 മെയിനായിട്ടുള്ളൊരു നേർച്ചയാണ്. അതുപോലെ പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ കൊടിമരത്തിനവിടെ എണ്ണ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ പിഴിഞ്ഞ് നമ്മൾ ചെറിയ കുപ്പിയൊക്കെ കൊടുക്കാമെങ്കിൽ എണ്ണയും കിട്ടും. അപ്പോൾ അത് അങ്ങനെ എടുക്ക ആവശ്യം എണ്ണ അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നവരുമുണ്ട്. ഒക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പുണ്യാളച്ചൻ്റെ അവിടെ നേർച്ചയിടുക, അതിപ്പം നല്ല തിരക്കാണ്. നമ്മൾ ക്യൂ നിന്ന് വേണം അങ്ങോട്ട് കയറാനായിട്ട്, തിരക്ക് നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പുണ്യാളച്ചൻ്റെ അവിടെ നമ്മുടെ നേർച്ചയിടുക എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്. അപ്പോൾ നേർച്ചയിടാനായിട്ട് ഈ ദിവസങ്ങളിൽ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ക്യൂ നിന്നിട്ട് വേണം അവർ നിയന്ത്രിച്ചാണ് കയറ്റുക. അപ്പോൾ അങ്ങനെ നേർച്ചയിട്ട് കഴിയുമ്പോഴത്തേക്ക് വരികയും ചെയ്യും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ തമിഴരായതുകൊണ്ട് അവർക്ക് ഒന്നും ഒരു പ്രശ്നമല്ല. സ്റ്റേ ഒക്കെ ആണെങ്കിലും ഇവിടെ ഇങ്ങനെ പായും വിരിച്ച് അവരങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യും. അവർക്ക് അവരുടെ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു ഇതുമില്ല, കിടക്കുകയും ഉറങ്ങുകയും ആബാലവൃദ്ധം ജനങ്ങളും അങ്ങനെ തന്നെയാണ് ഇവിടെ ഞാൻ കണ്ടുവന്നത്, ഫോളോ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ ഇപ്പം നേരത്തെ കണ്ട ആ സൈഡ് പോലല്ല, ഈ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു ഒരു പ്രത്യേക ഒരു ബ്യൂട്ടിയുണ്ട്, ഒരു രസമുണ്ട്, നല്ല ഒരു വിഷ്വൽ ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നു. നമുക്കിവിടെ നേരിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പം അതിന് ശേഷം നമ്മൾ കാണുന്നത് ഈ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഇപ്പുറത്ത് തന്നെ കച്ചവടക്കാരുടെ ഇതുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, തമിഴരാണ് കൂടുതൽ വരുന്നത് കൊണ്ട് അവർ പർച്ചേസ് ചെയ്യും. കാര്യം അവർ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് ധാരാളമായി പർച്ചേസ് ചെയ്യാവുന്ന ഒരു പതിവുണ്ടാവും. അപ്പം ഇഷ്ടത്തിന് കടകളാണ് കേട്ടോ. അതായത് നമ്മളൊരു എന്താ പറയുക, ഒരു ഫെസ്റ്റിവൽ പോകത്തില്ലേ, ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് പോകുന്ന പോലെ സ്വീറ്റ്സ്, ഹൽവാകൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും കിട്ടും. 10 രൂപ മുതൽ 20 രൂപ അങ്ങനത്തെ സാധനം ഏതെടുത്താലും 10, 20 അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു പർട്ടിക്കുലർ ഏരിയയാണ്. അത് നമ്മുടെ പള്ളിയുടെ കോമ്പൗണ്ട് കഴിഞ്ഞിട്ട് റോഡിൻ്റെ അപ്പുറത്തായിട്ടാണ്. അതിവിടെ നല്ല രീതിയിലാണത് കച്ചവടം നടക്കുന്നത്. അപ്പം ഇഷ്ടം ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നവർ ഇതിന് ശേഷം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ.
ഇത് മോഡി കെയർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അവരുടെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതിനെന്തോ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളുണ്ട്. താല്പര്യമുള്ളവർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് കുറേ പ്രൊഡക്റ്റ് ഉണ്ട്. കൂടുതലും വെൽനസ് പ്രൊഡക്റ്റും ക്ലീനിങ് പ്രൊഡക്ട്സും എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. താല്പര്യമുള്ളവർ നോക്കിയാൽ മതി. അങ്ങനെ ഈ വർഷത്തെ എടത്വാപ്പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി തുടരെ വീഡിയോകളുണ്ടാവും. അപ്പം എല്ലാത്തിനും എല്ലാ സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.